ദിവസമായിട്ട് നീ തീ വീട്ടിലോട്ട് കേറി വന്നതോ പുതിയൊരു എന്താ നിന്റെ ഭാവം ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു പുതിയേടാ അല്ലാതെ ഇവിടെ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിനെ കുറവേ ഉള്ളൂ അമ്മയ്ക്ക് ഞാൻ അമ്മക്ക് സമ്മതമായിരിക്കും അമ്മയുടെ സമ്മതം ഇതുവരെ നീ ചോദിച്ചിട്ടുണ്ടോ നോട്ടുകാർ നിന്നായിട്ട് കുരങ്ങ് അത് വല്ല നിനക്കറിയോ ഏയ് അങ്ങനെയൊന്നും ഞാൻ ജയിക്കുമെന്ന് എന്നെ നിർത്തുന്നത് കൂടെ ാരോ കമ്പനി നിനക്ക് ജോലി പറഞ്ഞിട്ടില്ലേ അതെ നീ പഞ്ചായത്ത് മെമ്പറായിട്ട് നാട്ടുകാരുടെ കാര്യം ജോലി അത് ശരിയാണല്ലോ ഞാൻ അത്രക്ക് അങ്ങോട്ട് ആലോചിച്ചില്ല അതാ പറഞ്ഞത് എന്തെങ്കിലും തീരുമാനിക്കുന്നതിന് മുമ്പ് ആരോടെങ്കിലും ഒന്ന് ആലോചിക്കണം എന്ന് നിൽക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന് ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം മറുപടി ഒന്നും പറയാതെ പോയാലും വലിയടുത്ത് കേശവന്തായർക്ക് ഒരു ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ തല പോയാലും കേശവ നായർ അതിൽ ഉറച്ചു നിൽക്കുവായിരുന്നു മകനും അങ്ങനെ ആയിരിക്കും കരുതി തെറ്റി രസീത് ബുക്കും അഭ്യർത്ഥന അടിക്കാൻ കൊടുത്തിട്ട് വരുന്ന വഴിയാ ഈ വഴിയിൽ വെച്ചിരുന്ന പീതാംബരൻ കാലും അറബ് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല ഇനിയിപ്പോ നാട്ടുകാരുടെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കും ആലോചിച്ച് നോക്കിയപ്പോ അമ്മ പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നി പീതാംബരൻ ആയതുകൊണ്ട് ഞാനൊരു സത്യം പറയാം സ്വന്തം മകനെ രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ സോമനസാല് ഒരമ്മയും സമ്മതിച്ചിട്ടില്ല ഈ ചരിത്രം നോക്കിയാൽ ഏത് കൂടി പറഞ്ഞു കൊടുത്താട്ട് ആണുങ്ങൾക്ക് വാക്കാ ഭീതാംബരാ വലുത് അത് പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് സൗകര്യം പോലെ മാറ്റാനുള്ളതല്ല എന്റെ മമ്മ എങ്ങനെ ആയിരിക്കണം തള്ളി ഇറക്കിയത് പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു കരുതി വേറെ ജോലിക്കൊന്നും പോകാൻ പാടില്ല എന്ന് കാർത്തിയാനിമ്മ പറഞ്ഞത് ലോക പരിചയം ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളക്കാരെ ഓടിക്കാൻ നടന്നതിനിടയിലും ഗാന്ധിജി നൂലുണ്ടാക്കി അങ്ങനെ പറഞ്ഞോട് അപ്പോ നിക്കല്ലേ അതിന് ഇത്ര ആലോചിക്കാൻ എന്തിരിക്കണു นั่นแหละนั่นแหละเป็นเลยกรเลนเ้นีำิี േട്ടാ പിന്നെ നേരമായി പുതിയൊരു ബോട്ടുകാരെ നമ്മുടെ പുഴയെ കിടന്ന് കറങ്ങുന്നുണ്ട് അറുവാച്ച ആളാണോ എനിക്ക് തോന്നുന്നത് ഒത്തിരി രണ്ടു മൂന്നേരോടെ നിക്കുന്നുണ്ടെന്ന് അധ്യക്ഷൻ പറഞ്ഞത് വേറെ ആരും ഒരു പൊതുതിരഞ്ഞെടുപ്പ് ആവുമ്പോ വേറെ ആരും കേറി നിക്കരുത് എന്ന് പറയുന്നത് മര്യാദ കേടാ ഇതിലോട്ട് തട്ടിയാട്ടെ പോകാ സാറേ സ്ഥാനാർത്ഥിയാവാൻ തോന്നിയവന്റെ ഒക്കെ ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി നനക്കല്ല നമ്മുടെ എതിർ സ്ഥാനാർത്ഥികളുടെ നമുക്ക് ശുക്രദശ അല്ലേ ഏതായാലും ഇനി പിന്മാറുന്ന ആനുങ്ങക്ക് യോജിച്ചതല്ല എങ്ങനെങ്കിലും തോപ്പിക്കണം തോൽപ്പിക്കണം മുഴുവൻ വെട്ടിയെടുക്കാൻ താമസിച്ചില്ല ദുരോഹി പൊതുജന സേവനത്തിനായി സ്വജീവിതം ഒഴിഞ്ഞു വെച്ച വിദ്യാസമ്പന്നനും സൽസ്വഭാവിയുമായ പീതാംബരനെ നാട്ടുകാരുടെ മുഴുവൻ ചോര ഊറ്റി കുടിക്കുന്ന സാമൂഹ്യദ്രോഹിയായ അവരാച്ച മുത്രനാണോ ഈ നാട്ടുകാർക്ക് ആവശ്യമെന്ന് നമുക്കൊന്നറിയണം മക്കളുടെ രാഷ്ട്രീയത്തിൽ അറുതി വരുത്തണം ഇതെങ്ങനെയാ മക്കൾ രാഷ്ട്രീയമാവുന്നത് അവരാഷ്ട്രീയക്കാരനല്ലോ എന്നാലും അയാൾ ഒരു തന്തയല്ലേ അതുള്ളതാ കാട് കയറണ്ട നാം ഇത്രയും നേരം പ്രശ്നത്തിന്റെ വിവിധ വശങ്ങളെ കുറിച്ച് കൂലംകക്ഷമായി ചിന്തിച്ചതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു പീതാംബരൻ പുഷ്പം പോലെ ജയിക്കും സുഹൃത്തുക്കളെ പീതാംബരൻ എന്റെ ആജീവനാന്ത സുഹൃത്താണ് ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ് മണ്ണപ്പം മണ്ണപ്പൻ ചുട്ട് കളിക്കുന്ന കാലത്ത് തന്നെ തുടർന്ന മണ്ണപ്പമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് പീതാംബരൻ നിർബന്ധം പിടിക്കുമായിരുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പീതാംബരൻ ഒറ്റ അപ്പം പോലും തിന്നിട്ടില്ല അന്നേ ഞങ്ങൾ പറയുമായിരുന്നു പീതാംബരൻ ഒരു ക്രിസ്തു ആവുമെന്ന് ഞങ്ങളുടെ കണക്കൂട്ടിലൊന്നും വലുതായിട്ട് തെറ്റിയില്ല ഈ പീതാംബരനിൽ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും പീതാംബരൻ ജയിച്ചാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഇപ്പഴേ കൊതിപ്പിക്കുന്നില്ല ഒന്നും ചെയ്യാൻ മുന്നേ ഒരായിരം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ചെറുപ്പക്കാരനാണ് പീതാംബരൻ മാത്രമല്ല പിന്നെ ഈ നാട്ടിന്റെ പിന്നെ പിന്നെ പീതാംബരൻ ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഊന്നി പറയുകയാണ് ഞാൻ നിർത്തുന്നു നമസ്കാരം ഈ തിരഞ്ഞെടുപ്പ് മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ല പീതാംബരൻ ജനസമ്മതനാണ് പരോപകാരിയാണ് പീതാംബരന് മറയില്ല കറയില്ല രാഷ്ട്രീയ കുപ്രസിദ്ധിയില്ല പീതാംബരൻ ജയിച്ചാൽ ഞങ്ങളൊക്കെ ചേർന്നായിരിക്കും ഈ പഞ്ചായത്ത് ഭരിക്കുക അപ്പൊ പിന്നെ പേടിക്കാനില്ലല്ലോ പീതാംബരന്റെ ഭരണപരിചയം കുറവാണെങ്കിലും എന്റെ ഉപദേശത്തിലൂടെ ഞാൻ അത് നേരെയാക്കിക്കൊള്ളാം കൊടുക്കും കടത്തുകൂലി വെട്ടിക്കുറയ്ക്കും തേങ്ങ എണ്ണക്കുരുവായി പ്രഖ്യാപിക്കും ഈ പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം ഇഷ്ടം പോലെ പാമോയിൽ ഒഴുക്കും പറഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ മുഖഛായ അടിമുടി മാറ്റും പീതാംബരൻ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കുക എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാതെ നിലം പരിശാക്കുക കരിഞ്ചന്ത തുലയട്ടെ നന്മയുടെ പ്രതീകം വിജയിക്കട്ടെ ഇനി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പീതാംബരനെ ക്ഷണിച്ചുകൊള്ളു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇവിടെ പറഞ്ഞ വിശേഷണങ്ങൾ എനിക്കിണങ്ങുമെന്ന് തോന്നുന്നില്ല സാമൂഹ്യ സേവനം നടത്താൻ സ്ഥാനമാനങ്ങളുടെ ആവശ്യമില്ല എന്റെ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഈ മത്സരത്തിന് തയ്യാറായത് സമ്മതിദാന അവകാശം വിനിയോഗിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രം അവകാശമാണ് സ്വതന്ത്രമായും മാത്രം അത് വിനിയോഗിക്കുക പരപ്രേരണക്ക് വിധേയമായിട്ടല്ല നമ്മൾ വോട്ട് ചെയ്യേണ്ടത് അതുകൊണ്ട് എനിക്കാണോ എന്റെ എതിർ സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി സുഹൃത്തുക്കളെ ഞാൻ തോറ്റുപോയാലും നിങ്ങളോടുള്ള എന്റെ സമീപനം പഴയതുപോലെ തന്നെ ആയിരിക്കും നന്ദി നമസ്കാരം പീതാംബരനെ കൊണ്ട് ഇനി പ്രസംഗിപ്പിക്കണ്ട ചരമ പ്രസംഗം പോലെ ഇരുന്നു ശരിയാ എലക്ഷൻ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ ഒരു ആവേശമൊക്കെ വേണ്ടേ പീതാംബരം പ്രസംഗിച്ചില്ലെങ്കിലും ആ സമയം കൂടി അധ്യക്ഷൻ പ്രസംഗിക്കും പ്രസംഗിച്ചോട്ടെ കാക്കയുടെ കൊതിയും തീരും പശുവിന്റെ കരിയും മാറും അതുള്ളതാ പിന്നെ ബുക്ക് അതേപോലെ ഇരിക്കുവാ വോട്ട് മാത്രം ചോദിച്ചാ പോരാ പിരിവും കൂടി ചോദിക്കണം സ്വാതന്ത്ര്യം സ്ഥാനാർത്ഥിയാ ഇഷ്ടം പോലെ പിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അത് ശരിയാ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും പീതാംബരന് കിട്ടാനുള്ള വോട്ട് കിട്ടുകയോ കിട്ടാതിരിക്കോ ചെയ്യും നമ്മുടെ ശ്രദ്ധ മുഴുവൻ പിരിവിലായിരിക്കണം നിന്ന് വിളി വരുന്നത് വരെയുള്ള പിരിവിനെ ഞാനുള്ളൂ അപ്പൊ നീ അടുത്ത കാലത്തൊന്നും പോകാൻ പോകുന്നില്ലെന്നർത്ഥം നിങ്ങളുടെ ഓരോ വോട്ടും രേഖപ്പെടുത്തി നമ്മുടെ പ്രിയങ്കരനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി പീതാംബരനെ വൻവിച്ച ഭൂരിപക്ഷത്തോടുകൂടി പണിക്ക് പണിക്ക് വന്നെ പണിന്നൊക്കെ കൊള്ളാം മര്യാദ കിടന്നിടിച്ചു രണ്ടിന്റെ ക്ഷേപവാറ്റികളെ പീതാംബരം ജയിച്ചാൽ ഈ പഞ്ചായത്തിലുള്ളവർക്ക് മാത്രം പണി സുഹൃത്തുക്കളെ ഞങ്ങളടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി நம்ம குரியபட்சத்தோட விஜயிப்பே என் அபேட்சிக்கோ இவட கேரணும் கேரல் எந்த இவாக்கெலாம் வியாண்டாய் பாம்பு கடிச்சு மறச்ச கண்ணந்த வீடா அயட் மோள நாரோட்டை கெட்டி வீதம் பண்ண ஏதா இவன் வந்தோச்சிட்டு போகணும் மரியாத இவரு சேச்சி அம்மச்சி പീതാമ്പന്റെ ഓട്ടവും ചിറങ്ങിയ കൂട്ടത്തില് ഒന്ന് കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ല അയ്യോ അത് ഇനി പറയണോ പീതാംബരനെ ആർക്കാ അറിയാത്തത് അവൻ നല്ലവനാ ഉപകാരിയാ തന്തയില്ലാത്ത എന്റെ മോളെ ഇറക്കി വിട്ടത് അവന്റെ മിടുക്കൊണ്ടാ പക്ഷെ ഒന്നും തോന്നരുത് വോട്ട് ഞങ്ങൾ പാർട്ടിക്കേ ചെയ്യൂ അമ്മച്ചിയാണ് പെണ്ണ് ഒരു മിനിറ്റ് ഇരുന്നാട്ടെ മനസ്സിലൊന്നു വെച്ചിട്ട് പുറത്ത് വേറൊന്നും പറഞ്ഞില്ലല്ലോ അമ്മച്ചി ഇനി കെട്ടിച്ചേക്കാൻ പെപ്പക്കൾ വേറെ വല്ല ഉണ്ടോ ഒന്നുകൂടി ഉണ്ട് മോനെ അവന് ആരുടെയും കൂടെ അയച്ചല്ലേ അതെന്താ പാർട്ടി വരും കെട്ടാൻ എങ്ങനെ ഇപ്പൊ വായിക്കണ്ട നന്ദിയില്ലാത്ത അമ്മയാളെ പറഞ്ഞിട്ടും ഞാൻ മനഃപൂർവ്വം വരാഞ്ഞതാ ഞാൻ ബാങ്കിൽ പോയി ഒരു രണ്ടു മാസത്തേക്ക് അവർ ആക്ഷൻ ഒന്നും എടുക്കില്ല ഞാൻ കുറച്ച് പൈസ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓടി നടക്കുക ദേവം കുറച്ച് രൂപ പി എഫ് ഐന്ന് പിന്നെ ലോണിന്റെ കാര്യം ഞാൻ ശരിയാക്കിയിട്ടുണ്ട് രണ്ട് ജാമ്യക്കാർ വേണം ഒന്ന് ദേവം നിൽക്കും പിന്നെ വേണം ഞാൻ ശരിയാക്കിയിട്ടുണ്ട് അയാൾ ചാടി പോകാതിരുന്നാൽ മതി ഏത് സമയത്താണോ നിന്റെ കയ്യിൽ നിന്ന് ആധാരം എടുത്ത് വയ്ക്കാൻ തോന്നിയത് ആ നീ ഒരു കാര്യം ചെയ്യണം രണ്ടു മാസത്തിൽ പൈസ അടയ്ക്കാമെന്ന് മാനേജർക്കൊന്ന് എഴുതണം അല്ല ഒരു ഉറപ്പായിക്കോട്ടെ ഹോസ്റ്റലായി തയച്ചാ മതി ഇന്ന് തന്നെ അയക്കണം ഇലക്ഷൻ ഞാൻ ഒന്നിട്ട് ഇറങ്ങാം പല കാര്യ നീ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് എനിക്കറിയാം അതൊന്നും സാരമില്ല എത്രയും പെട്ടെന്ന് ഇതിന് ഉണ്ടാക്കണം അത്രേ ഉള്ളൂ അപ്പൊ ഞാൻ പോട്ടെ ചേട്ടനോ അവന്റെ തോന്നിയോ കൂട്ടു നിൽക്കുന്നതല്ല അവൻ വന്നൊരു കാര്യം പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യാതിരിക്കുക പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അവനൊരു അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ അവനൊരു കര പറ്റുന്നെങ്കിൽ എല്ലാവർക്കും ഒരാച്ചല്ലേ നീ അത് അവൻ അങ്ങ് കൊടുത്തേരെ എണ്ണായിരം രൂപയുണ്ട് പിള്ളേരുടെ കാതിലെയും കഴുത്തിലെയും പൊട്ടും പെടിയും പെറുക്കി പണയം വെച്ചതാ ഏതായാലും അവ വരുമ്പ നീ പറഞ്ഞ ഞാൻ വന്നിച്ച് പോയിരുന്നുള്ള അധ്യക്ഷ പ്രസംഗം ഒന്ന് എഴുതി പഠിക്കുകയായിരുന്നു പ്രസംഗം എഴുതി പണിച്ചോണ്ടൊന്നും കാര്യമില്ല ആന കരിമ്പിൻ തോട്ടത്തി ഇറങ്ങിയ പോലായി മനസ്സിലായില്ല അവരാജിന്റെ മോനും കൂടെ വീട് വീതാന്തരം കയറി ഇറങ്ങി ആളുകൾക്ക് കാച്ചു കൊടുക്കുക വോട്ടുകൾ ഒരുപാട് മറിയും ചുമ്മാ കടന്ന് ഉറങ്ങിയവനെ വിളിച്ചണത്തിൽ തെങ്ങേക്കേറ്റി എന്ന് പറഞ്ഞ പോലായി പീതാംബരന്റെ കാര്യം പീതാംബരൻ എങ്ങാനും തോറ്റാൻ നമ്മളാവും ഉത്തരവാദികൾ സമ്മതിദാന അവലക്കു വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഞാൻ അതിനെതിരാ അല്ലെങ്കിൽ ഇരിക്കുന്നു മേടിക്കാൻ ഒരു പൈസ പോലും സംഭാവന കിട്ടാതെ രസീത് ബുക്ക് പോലും നമ്മളെ നോക്കി നാണിച്ച് പല്ലിളിക്ക ആളുകളുടെ മനസ്സ് മാറ്റണം അത്രയല്ലേ വേണ്ടു അത് ഞാൻ ഏറ്റു ഒരു ഒരു സഹതാപതരംഗം സൃഷ്ടിച്ചാലോ എങ്ങനെ വഴിയുണ്ട് പണ്ട് കർത്താവിനെ ഒറ്റ കൊടുക്കാൻ നേരത്ത് യുവദാസും ഒരു പേക്ക് അടിച്ചിരുന്നു പീതാംബരനെ പോലെ ഒരു നല്ല മനുഷ്യനായിട്ട് പണിയണമെങ്കിൽ എവന്റെ പിൻബലം ഇല്ലാതെ പറ്റത്തില്ല ഉമ്മിണി ആ ഷെമ്മിണി കൂടെ അടിക്കുന്നു പ്രവർത്തിക്കാനുള്ളതായി ഇനി കുടിച്ച പണി എന്താ വേണ്ട പണ്ടാണെങ്കിൽ ആവശ്യമായിട്ട് ശർദിക്കായിരുന്നു ഇപ്പൊ ചാരായത്തിനും തീ പിടിച്ച ഇനി വിലയാൊണ്ടിരുന്ന അവരങ്ങ് പോവും പറഞ്ഞ വഴി കൂടെ തന്നെ അദ്ദേഹം വരുമോ ആ പീതാംബരനോട് കൂറുള്ളവൻ അയാൾ ഒരു വാക്ക് പറഞ്ഞ വാക്കാ വൃത്തി അത് ശരിയാ നാറിയാണെങ്കിലും അയാൾ ആള് നല്ലവന കണ്ണു കാണാമല്ലോ ആമോഹം കിട്ടിയ അവസരം പാഴാക്കരുത് അച്യുത അച്യുതനായർക്കൂരെ കൊടുത്തേനെ അയാളല്ലേ സൂത്രധാരകൻ നന്നായിട്ട് പെരുമാറും കുഞ്ഞുങ്ങളെ പോട്ടിയാലും ഒരു രണ്ടായിരം ഓട്ടിന്റെ ഭൂരിപക്ഷത്തിന് താൻ ജയിക്കേണ്ടതാ പക്ഷെ നമ്മുടെ ആളുകൾക്കുള്ള ഒരു പരാതി താൻ നേരിട്ട് അവരോട് വോട്ട് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് നിർബന്ധിക്കേണ്ട കാര്യമുണ്ടോ അവർക്ക് തോന്നിട്ട് വേണല്ലോ ചെയ്യാൻ അത് പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പൊ അത് ആണോ നടക്കുന്നത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ മുതലോടക്ക് ചെയ്യുന്ന ഒരു ബിസിനസ് ആയിട്ട് അതൊപ്പത്തി അല്ലേ അയ്യോ അയ്യോ വോട്ട് കിട്ടും പുഷ്പം പോലെ ജയിക്കും ഇത് തികച്ചും നിന്ദ്യമാണ് നീചമാണ് നിരുത്തരവാദപരമാണ് ഇതാണോ ജനാധിപത്യം പീതാംബരന്റെ വിജയം സുനിശ്ചിതമാണെന്ന് കണ്ടപ്പോൾ അയാളെ വകവരുത്തി വിജയിക്കാനുള്ള ഹീനശ്രമം അപലപനീയമാണ് നമ്മുടെ ജനാധിപത്യ ധംസനമാണ് അത് നാം മുളയിലെ നുള്ളിക്കളയേണ്ടിയിരിക്കുന്നു പീതാംബരന്റെ തുല്യം സ്നേഹിക്കുന്ന ഇന്നാട്ടുകാരോട് ഞാൻ അപേക്ഷിക്കുകയാണ് നമ്മൾ ആത്മനിയന്ത്രണം കൈവിടരുത് അക്രമം നമ്മുടെ മാർഗമല്ല നമുക്ക് ചെയ്യാവുന്നതൊന്നേ ഉള്ളൂ എതിരാളികളുടെ മർദ്ദന ആശുപത്രിയിലായത് ഒരു സാധാരണക്കാരനായിട്ടായിരുന്നു പക്ഷെ ആശുപത്രി വിട്ടുവരുന്നത് പഞ്ചായത്ത് മെമ്പർ ആയിട്ടായിരുന്നു അടിച്ചവരെ ആരെങ്കിലും നീ കണ്ടോ മുഖം മൂടിയിട്ട് ഇരുട്ടത്ത് തല്ലാ എങ്ങനെ കാണാനാ ചാരായത്തിന്റെ ഭയങ്കര നാറ്റം ഉണ്ടായിരുന്നു അത് ചാരായം കുടിക്കാൻ തല്ലുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാ എനിക്ക് തല്ലുകൊള്ളുന്നത് അങ്ങനെ ഒരു അനുഭവം അമ്മ അപ്പോഴേ പറഞ്ഞത് എലക്ഷൻ നിക്കേണ്ട എലക്ഷനിൽ നിന്നാ തല്ലുകൊള്ളു എന്ന് ആരെങ്കിലും പറഞ്ഞോ അടി കൊണ്ടാൽ എന്താ നേതാവിന്റെ വില കൂടിയില്ലേ അറിയപ്പെടുന്ന രണ്ടടി കൊള്ളണം വളരെ ശരിയാ അതിനു വേണ്ടിയാണല്ലോ പോസ്റ്റ് ഓഫീസിന്റെ അടുത്ത് പ്രതിഷേധ യോഗം ഉണ്ടായിരുന്നു അപ്പോഴാ അറിഞ്ഞത് ഇത് ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസിലെ ജോലി ഞാൻ കണ്ടിട്ടുണ്ട് നിനക്ക് പിന്നെ അവിടെ എല്ലാരും പരിചയമുണ്ടല്ലോ കുവൈറ്റിൽ നിന്ന് ലെറ്റർ വന്നിട്ടുണ്ടോ നോക്കാൻ ഇവൻ അവിടെ ദിവസവും വരും കൈക്ക് ഫ്രാക്ചർ ഉണ്ടല്ലേ ചെറുതായിട്ട് നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കെ ഏലിക്കുട്ടിയുടെ ഭർത്താവ് അഞ്ചാം വാടി കിടക്കുന്നുണ്ട് ഞങ്ങളൊന്ന് കണ്ടു വരാം വാ ഞാൻ വരുന്നില്ല എനിക്ക് പ്രതിഷേധാതയുണ്ട് പീതാംബര ഒന്നും ഉണ്ട് പേടിക്കണ്ട കഴിഞ്ഞിട്ട് ആശുപത്രി വോട്ട് ഏറ്റു പോട്ടെ അച്ഛൻ കൂടി വരാന്ന് നിർബന്ധം പിടിച്ചതാ സുഖമില്ലാത്തോണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു കാണും അങ്ങനെ കാണാൻ മാത്രമുള്ള അസുഖം എനിക്കില്ല ശരീരത്തിന് ചെറിയൊരു വേദന അത്രേ ഉള്ളൂ ഇതൊരു തൊഴിലാക്കാൻ തീരുമാനിച്ചോ എന്താ അടിപൊളുന്നതാ അയ്യോ അതല്ല സാമൂഹ്യ സേവനം എന്നോട് എന്താ പറഞ്ഞത് ബിസിനസ് ആണെന്നല്ലേ ഒക്കെ ഞാൻ അറിഞ്ഞു എന്റെ ഫ്രണ്ട്സ് ടൗണിൽ ഒരു ഫാക്ടറി തുടങ്ങാൻ പോവുകയാണ് തുടങ്ങിയാൽ അവിടെ ഉടനെ ഒരു ജോലി കിട്ടും ഇനിയിപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ പഞ്ചായത്ത് മെമ്പറായി പ്രസിഡന്റായി എം എൽ എ ആയി മന്ത്രിയായി ഇനി അങ്ങോട്ട് പൊക്കല്ലേ ഉയരത്തുനിന്ന് വീഴാൻ വയ്യ ഞാൻ പോട്ടെ ഓ എന്ന് തുടങ്ങി എന്ത് അയ്യോ പാവം ഒന്നും അറിഞ്ഞൂടാ ഒന്ന് വർത്താ അങ്ങാടി പാട്ടാവുന്ന നാടാ എന്നിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലോ ഞാൻ ഞാനോട് പറയാ ചേട്ടത്തി കൺഗ്രാചുലേഷൻസ് കണ്ടുപിടിച്ച പെണ്ണു കൊള്ളാം ഏതായാലും സിന്ധുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആലോചിച്ചാ മതി ആ ഓക്കെ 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 കൺഗ്രാറ്റുലേഷൻസ് കണ്ടുപിടിച്ച പെണ്ണു കൊള്ളാം ഏതായാലും ഹിന്ദുന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മതി ഞാൻ അമ്മയോട് പറയാം ചേട്ടക്കെന്നെ കണ്ടെന്ന്